A I നമ്മുടെ ക്രിയേറ്റീവ് മേഖലയിലെല്ലാം തന്നെ അതിഗംഭീരമായി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ അഡോബിയുടെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ, അതായത് പ്രീമിയർ പ്രോയിൽ ഇനി എ ഐ ഉപയോഗിച്ച് മാജിക് ഉണ്ടാക്കാൻ സാധിക്കും. അഡോബിൻ്റെ തന്നെ ഫയർഫ്ലൈ ആണ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ എ ഐ ഭീമന്മാരായിട്ടുള്ള Open A I, Runway, Pika Labs ഇവരെല്ലാം കൂടി ചേർന്നിട്ടുള്ള സാംക്രമിക ആക്രമണമാണ് അഡോബ് പ്രീമിയർ പ്രോയിൽ സംഭവിക്കാൻ പോകുന്നത്. എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു നിലവിലെ ഫുട്ടേജിലുള്ള ഒരു ഒബ്ജക്റ്റിനെ നമുക്ക് സെലക്ട് ചെയ്തുകൊണ്ട് മറ്റൊരു ഒബ്ജക്റ്റാക്കി മാറ്റാൻ സാധിക്കും. സാധാരണഗതിയിൽ ഒരു ഇമേജിൽ മാറ്റുന്നത് പോലെയല്ല, ഇതൊരു വീഡിയോ ആണെന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ആ മാറ്റം വരുത്തേണ്ട ഏരിയ ഏതാണെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏതും എന്ത് മാറ്റമാണ് വരുത്തേണ്ടതെന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത്രയേ വേണ്ടൂ. ആ വീഡിയോയിലെ നമ്മൾ മാർക്ക് ചെയ്ത ഒബ്ജക്റ്റ് നമ്മൾ കൊടുത്ത പ്രോംപ്റ്റിനനുസരിച്ച് മാറിക്കഴിഞ്ഞു. ഇനി ഒരു ക്യാരക്ടറിന് അയാളുടെ കോസ്റ്റ്യൂമിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അതും ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാ ഇവിടെ ഈ ക്യാരക്ടറിന് ഒരു ടൈ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കണ്ടു നോക്കൂ. ഇതെല്ലാം ഒരു ഫ്രെയിമിൽ മാത്രമല്ല, മൊത്തം ഷോട്ടിലും ആ മാറ്റം ഓട്ടോമാറ്റിക്കായിട്ട് ക്യാമറ മൂവ്മെൻ്റ് അടക്കം വരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഇനി പ്രധാനപ്പെട്ട മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, ഇനി നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്ന വീഡിയോയ്ക്ക് ലെങ്ത് കുറവാണെങ്കിൽ അത് എക്സ്റ്റെൻഡ് ചെയ്യാനും ഓപ്ഷനുണ്ട്. അത് ഒറിജിനലായിട്ട് ഷൂട്ട് ചെയ്തില്ലെങ്കിൽ പോലും അത് ഓട്ടോമാറ്റിക്കായിട്ട് ജനറേറ്റ് ചെയ്യും. നിലവിൽ റൺവേയും പിക്ക ലാബ്സും ഒക്കെ ചെയ്യുന്ന എ ഐ ടെക്നോളജിയാണത്. ഇവിടെ അവരുടെ ടെക്നോളജി കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടാണ് അത് സാധ്യമാക്കിയിരിക്കുന്നത്. ഇതുകൂടാതെ നമുക്ക് ഒരു ഷോട്ടിനകത്ത് ബി റോൾ ആഡ് ചെയ്യണമെങ്കിൽ എന്താണ് വേണ്ടത് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അതേ സീക്വൻസിൻ്റെ ഓർഡറിൽ തന്നെ അതേ വിഷ്വൽ കണ്ടിന്യൂറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ഒരു വീഡിയോക്കകത്തുള്ള ഏതെങ്കിലും ഒബ്ജക്റ്റ് നമുക്ക് റിമൂവ് ചെയ്യണമെങ്കിലും അത് ഈസി ആയിട്ട് സാധിക്കും.
ഇതെല്ലാം നമ്മൾ നിലവിൽ വളരെയധികം ബുദ്ധിമുട്ടി ഒരു ഗ്രാഫിക് ഡിസൈനറെ കൊണ്ടോ അല്ലെങ്കിൽ ആനിമേറ്ററെ കൊണ്ടോ ഒക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി, നമുക്ക് വേണ്ട മാറ്റങ്ങളെല്ലാം തന്നെ എ ഐ ചെയ്തു തരും എന്നുള്ളതാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൊണ്ടുവരുന്ന റെവല്യൂഷൻസ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ തീർച്ചയായും നിങ്ങൾ ഈ ചാനൽ ഫോളോ ചെയ്തോളൂ. ഒപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് സജസ്റ്റ് ചെയ്യാനും മടിക്കരുത്.